നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നമ്മൾ dies irae എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത സമയം മുതൽ തന്നെ അതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ബോക്സ് ഓഫീസ് കണക്കുകളിലെല്ലാം ഞാൻ സ്ഥിരമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ബാംഗ്ലൂർ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ നമുക്ക് ഇപ്പോൾ ആ ബാംഗ്ലൂരിലുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോയാണ്. ഓരോ ദിവസത്തെയും കണക്കുകൾ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. ആ കളക്ഷൻ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ബാംഗ്ലൂർ പടം ഹിറ്റായി എന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയേണ്ട, ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. പക്ഷേ അതിനിടയിൽ ഞാനൊരു മിനിറ്റ് സമയമെടുക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും കൊണ്ട് നമ്മളൊരു എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിട്ടുള്ള ഒരു ബ്ലോഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരാഴ്ചയേ ആയിട്ടുള്ളൂ തുറന്നിട്ട്, പക്ഷെ അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ വാർത്തകൾ അതിനകത്ത് ഇടുമ്പോഴും അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാറുണ്ട്. ഈ വീഡിയോയുടെയും ഫസ്റ്റ് കമന്റിൽ ആ ഒരു ലിങ്ക് ഉണ്ടാവും. ദയവ് ചെയ്ത് നിങ്ങൾ ആ ലിങ്ക് ഒന്ന് കയറി നോക്കുക. ആ വാർത്ത വായിച്ചു നോക്കാൻ സാധിക്കുമ്പോൾ വായിച്ചു നോക്കുക. അതൊന്ന് ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചാനലിന്റെ അല്ലെങ്കിൽ ഈ ബ്ലോഗിന്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോസ് കാണാൻ സാധിക്കും. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ, വീഡിയോസ് അല്ല വാർത്തകൾ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ, നല്ല ബ്ലോഗാണ്, ഒരു പ്രൊഫഷണൽ ടച്ചൊക്കെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേജ് ഫോളോ ചെയ്യാവുന്നതുമാണ് എന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും കയറി കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്നത് നിങ്ങളുടെ താല്പര്യം. ഓക്കെ, അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. കർണാടകയിൽ ആദ്യ ദിവസം, അതായത് റിലീസ് ചെയ്ത ദിവസം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കർണാടക ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. രണ്ടാം ദിവസത്തേക്ക് വരുമ്പോൾ, ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ അത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കൂടുന്നതും മൂന്നാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച അത് തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക്, അതായത് ഫസ്റ്റ് റിലീസ് ചെയ്തപ്പോൾ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയോടത്ത് അതിന്റെ ഇരട്ടി തുകയിലേക്ക് ആദ്യത്തെ ഞായറാഴ്ച എത്തുന്നത് കാണാൻ സാധിക്കും. എന്നാൽ വർക്കിംഗ് ഡേയിലേക്ക് വരുമ്പോൾ വീണ്ടും വലിയ കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിക്കുന്നുണ്ട്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് നാലാം ദിവസവും അഞ്ചാം ദിവസവും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ നിലനിർത്തുന്നതായിട്ടും കാണാൻ സാധിക്കും. എന്നാൽ ആറാം ദിവസത്തേക്ക് വരുമ്പോൾ ഇരുപത് ലക്ഷം രൂപയിലേക്ക് അത് ഇടിയുന്നു. ഏഴാം ദിവസം വരുമ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയിലേക്ക് അത് ഇടിയുന്നു. അങ്ങനെ ഒരു ഒരു എന്താ പറയാ വീക്ക് വർക്കിംഗ് ഡേയ്സിലെ തരക്കേടില്ലാത്തൊരു ഫ്ലോപ്പും അതുപോലെ തന്നെ ആദ്യത്തെ ശനി ഞായർ ദിവസങ്ങളിൽ നല്ല രീതിയിലുള്ള കളക്ഷനും ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചതായിട്ട് കാണുന്നുണ്ട്. മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ആദ്യത്തെ ആഴ്ചയിൽ ആ സിനിമയ്ക്ക് കർണാടകയിൽ നിന്ന്, അതായത് ബാംഗ്ലൂരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. എന്നാൽ രണ്ടാം വാരത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യത്തെ തിങ്കളാഴ്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ട്. തിങ്കളാഴ്ച അല്ല, ആദ്യത്തെ വെള്ളിയാഴ്ച, രണ്ടാമത്തെ വെള്ളിയാഴ്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ഷൻ നേടാൻ സാധിക്കുന്നുണ്ട്. ശനിയാഴ്ചയിലേക്ക് വരുമ്പോൾ ആ കളക്ഷൻ അറുപത് ലക്ഷം രൂപയായിട്ട് കൂടുന്നത് കാണാൻ സാധിക്കും.
ഒരു എനിക്കറിയില്ലാത്തൊരു കാര്യം പറയുകയാണ്, ഈ ശനിയാഴ്ച കേരളത്തിലെ കളക്ഷൻ ആയാലും ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷൻ ആയാലും ബാംഗ്ലൂരിൽ നിന്നിട്ട് കിട്ടിയിരിക്കുന്ന കളക്ഷൻ ആയാലും ശനിയാഴ്ച ഭയങ്കരമായിട്ട് കളക്ഷൻ കൂടുന്നത് കാണുന്നു. എന്താണ് അതിന്റെ ഒരു പ്രത്യേകത? ഞായറാഴ്ച അത്രയും കളക്ഷൻ ഓരോരുത്തും കിട്ടിയിട്ടില്ല, കേരളത്തിലും കിട്ടിയിട്ടില്ല. ശനിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത്. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ എന്ത് തന്നെയാലും ശനിയാഴ്ച അറുപത് ലക്ഷം രൂപയും ഞായറാഴ്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും കിട്ടിയ സിനിമയ്ക്ക് ഈ തിങ്കളാഴ്ചയിലേക്ക് വന്നപ്പോൾ പത്ത് ലക്ഷം രൂപയായിട്ട് കുറയുന്നത് കാണാൻ സാധിക്കും. അത് സൂചിപ്പിക്കുന്നത് ഈ ആഴ്ച കൊണ്ട് ബാംഗ്ലൂർ സിനിമയുടെ ഓട്ടം അവസാനിപ്പിക്കുമെന്ന് തന്നെയാണ്. എന്ത് തന്നെയാലും ഇതുവരെയുള്ള കളക്ഷൻ നാല് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ ഈ ആഴ്ചയിൽ സിനിമ അവിടെ അഞ്ച് കോടി ടച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബാംഗ്ലൂര് അഞ്ച് കോടി ടച്ച് ചെയ്യുന്ന മറ്റൊരു മലയാള സിനിമയായിട്ട് അങ്ങനെ dies irae എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് കൂടി ഇവിടെ പറയുന്നു. അത്ര നിസ്സാരമല്ല ഒരു മലയാള സിനിമയ്ക്ക് മലയാളം ഭാഷയിൽ തന്നെ അവിടെ അഞ്ചു കോടി കളക്ഷൻ നേടുക എന്നുള്ളത്. കുറേ മലയാളികളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, എല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും അത് അത്ര നിസ്സാരമായിട്ട് കണക്ക് കൂട്ടാവുന്ന കാര്യമല്ല. എന്തിനേലും ഈ ഒരു സിനിമ ബാംഗ്ലൂർ വലിയ ഹിറ്റായി മാറി എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. നന്ദി, നമസ്കാരം.